പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ വിജ്ഞാൻ ഭൈരവ തന്ത്രയിലെ അതിപ്രധാനമായ ആറാമത്തെ വിദ്യയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ആത്മീയതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്തായിരിക്കും? തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഹിമാലയത്തിലെ ഏതെങ്കിലും ഒരു ഗുഹയിലോ അല്ലെങ്കിൽ നിശബ്ദമായ ഒരു ആശ്രമത്തിലോ പോയി ഇരിക്കുന്ന ചിത്രമായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക. എന്നാൽ യഥാർത്ഥ ജീവിതം നമുക്ക് അതിന് അനുവാദവും നൽകുന്നില്ല. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഉത്തരവാദിത്തങ്ങളുടെയും കടമകളുടെയും ഒരു വലിയ തിരമാലയാണ് നമുക്ക് മുന്നിലുള്ളത്. ആത്മീയതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മിക്കവരും പറയുന്ന പരാതിയും ഇതാണ്: എനിക്ക് ധ്യാനിക്കണമെന്നുണ്ട്, പക്ഷെ സമയമെവിടെ? ഓഫീസിലെ ഫയലുകൾക്കിടയിലും അടുക്കളയിലെ പുകയ്ക്കിടയിലും കമ്പോളത്തിലെ ബഹളങ്ങൾക്കിടയിലും എനിക്ക് എങ്ങനെ ധ്യാനിക്കാൻ കഴിയും? നിങ്ങളും ഇങ്ങനെ ചിന്തിക്കാറുണ്ടെങ്കിൽ ശിവൻ നൽകുന്ന ഈ ആറാമത്തെ വിദ്യ നിങ്ങൾക്കുള്ളതാണ്. പലരും ധ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മോട് പറയുന്നത് ലോകം ഉപേക്ഷിക്കാനാണ്, ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിക്കുവാനാണ്. എന്നാൽ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് യുദ്ധക്കളത്തിന് നടുവിലും കമ്പോളത്തിലെ ബഹളങ്ങൾക്കിടയിലും എങ്ങനെ ശാന്തമായിരിക്കാം എന്ന് ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്തു. അതാണ് വിജ്ഞാൻ ഭൈരവ് തന്ത്രയിലെ ആറാമത്തെ വിദ്യ. ഇതൊരു ഹിമാലയൻ വിദ്യയല്ല, മറിച്ച് ഇതൊരു കമ്പോള വിദ്യയാണ്. ശിവനിവിടെ വിജ്ഞാൻ ഭൈരവ തന്ത്രയിലൂടെ പറയുകയാണ്, നിങ്ങളുടെ ദൈനംദിന കൃത്യങ്ങൾക്കിടയിൽ ആ വിടവിലേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക എന്ന്.
കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ കണ്ട അഞ്ചാമത്തെ വിദ്യയിൽ എല്ലാത്തിൽ നിന്നും മാറി നിന്ന് കണ്ണുകളടച്ച് നമ്മുടെ മൂന്നാം കണ്ണിലേക്ക് നോക്കാനാണ് പഠിച്ചത്, അല്ലേ? അത് ഒരുക്കങ്ങൾ ആവശ്യമായ പരീക്ഷണശാലയിലെന്ന പോലെ ചെയ്യേണ്ട ഒരു ധ്യാനമാണ്. എന്നാൽ ആറാമത്തെ വിദ്യ ജീവിതത്തിൻ്റെ യുദ്ധക്കളത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. വിദ്യാലയത്തിൽ നിന്നും പഠിക്കുന്നത് പരീക്ഷകളിൽ പ്രയോഗിക്കുന്നത് പോലെയാണ് ഈ വിദ്യ. നമ്മുടെ മനസ്സെപ്പോഴും തിരക്കുകളെ സ്നേഹിക്കും, അല്ലേ? ഇതിൻ്റെ കാരണമെന്നത് തിരക്കുകൾക്കിടയിൽ മാത്രമേ നമ്മുടെ മനസ്സിന് നിലനിൽപ്പുള്ളൂ എന്നതാണ്. നമ്മൾ ശാന്തമായ ഒരിടത്തിരിക്കുമ്പോൾ മനസ്സ് അസ്വസ്ഥമാകുന്നത് ഇതുകൊണ്ടാണ്. എന്നാൽ ഈ വിദ്യ നമ്മളോട് പറയുന്നത് പ്രവൃത്തി ഉപേക്ഷിക്കാനല്ല, മറിച്ച് പ്രവൃത്തിയോടൊപ്പം അവബോധത്തെ കൂടി ചേർക്കാനാണ്. ഇവിടെ നമ്മൾ ശ്വാസത്തെ നിയന്ത്രിക്കേണ്ടതില്ല, പ്രത്യേക താളത്തിൽ ശ്വസിക്കേണ്ടതുമില്ല. മറിച്ച് ശ്വാസം അകത്തേക്ക് വന്ന് നിൽക്കുന്ന ആ ഒരു നിമിഷം, പുറത്തേക്ക് പോയി നിൽക്കുന്ന ആ ഒരു നിമിഷവും ആ നിഗൂഢമായ വിടവിനെ ജീവിതത്തിലെ എല്ലാ ബഹളങ്ങൾക്കിടയിലും തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. ഒരു ഉദാഹരണം ആലോചിച്ചു നോക്കിയാൽ, റോഡിലെ കടുത്ത ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ, എല്ലാവരും ഹോണുകൾ മുഴക്കി ബഹളം വയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകാറുണ്ട്. എന്നാൽ ആ നിമിഷം തന്നെ നമ്മുടെ ഉള്ളിൽ ശ്വാസം അതിൻ്റെ സ്വാഭാവികമായ വിടവുകൾ സൃഷ്ടിക്കുന്നുമുണ്ട്. ലോകം മുഴുവൻ ബഹളം വയ്ക്കുമ്പോഴും ആ വിടവിൽ ഒരു മഹാനിശബ്ദത ഒളിഞ്ഞിരിപ്പുണ്ട്. ആ വിടവിലേക്ക് നമ്മൾ ഒരു നിമിഷം ശ്രദ്ധിച്ചാൽ ചുറ്റുമുള്ള ബഹളങ്ങൾ നമ്മളെ സ്പർശിക്കുകയില്ല. ഒരു റെയിൽവേ സ്റ്റേഷനിലെ തിരക്കിനിടയിൽ ശാന്തമായിരിക്കുന്ന ഒരാളെ പോലെ ആകണം നമ്മൾ. പുറത്ത് പ്രവൃത്തി നടക്കട്ടെ, ഉള്ളിൽ ആ നിശബ്ദമായ വിടവ് നിലനിൽക്കട്ടെ. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ഈ ലോകത്തിൻ്റേതല്ലാതായി മാറുന്ന ആ മനോഹരമായ കലയാണ് ആറാമത്തെ വിദ്യ. നമ്മൾ എന്തിനെയാണോ തടസ്സമായി കണ്ടത്, അതായത് നമ്മുടെ പ്രവൃത്തികളെയും തിരക്കുകളെയും അതിനെ തന്നെ ധ്യാനത്തിനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുകയാണ് ഇവിടെ ശിവൻ ചെയ്യുന്നത്.
സ്നേഹമുള്ളവരെ, ആറാമത്തെ വിദ്യയുടെ ആഴങ്ങളിലേക്ക് നാം ഇറങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഘടനയെക്കുറിച്ച് അതിമനോഹരമായ ഒരു ഉൾക്കാഴ്ച ശിവൻ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ അസ്തിത്വത്തിന് രണ്ട് തലങ്ങളാണുള്ളത്. ഓഷോ ഇതിനെ ജ്യാമിതീയമായ ഒരു ഉദാഹരണത്തിലൂടെയാണ് വിശദീകരിക്കുന്നത്. ഒന്ന് വൃത്തപരിധിയെന്നും മറ്റൊന്ന് വൃത്ത കേന്ദ്രവുമാണെന്നാണ്. ഒരു വണ്ടിച്ചക്രത്തിൻ്റെ ചലനത്തെക്കുറിച്ച് നമ്മൾ മുൻപ് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും ഈ ചലനത്തെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ആ ചക്രത്തിൻ്റെ പുറംഭാഗം, അതായത് അതിൻ്റെ വൃത്തപരിധി, അതിവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. മണ്ണിലും ചെളിയിലും കല്ലിലുമൊക്കെ തട്ടുന്നത് ആ പുറംഭാഗമാണ്. എന്നാൽ ആ ചക്രത്തിൻ്റെ കൃത്യം നടുവിലുള്ള അച്ചുതണ്ട്, അതിൻ്റെ കേന്ദ്രം ഒട്ടും അനങ്ങാതെ നിശ്ചലമായിരിക്കും. ഇവിടെയുള്ള രഹസ്യമെന്നത് ആ കേന്ദ്രം നിശ്ചലമായിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പുറത്തുള്ള ചക്രത്തിന് കറങ്ങാൻ കഴിയുന്നത്. ഇവിടെ കേന്ദ്രം കൂടി കറങ്ങാൻ തുടങ്ങിയാലോ ആ ചക്രം തകർന്ന് തരിപ്പണമായി പോകും. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ പ്രവർത്തികൾ, സംസാരം, ജോലിയിലെ ഓട്ടപ്പാച്ചിലുകൾ, നമ്മുടെ വികാരങ്ങൾ, ദേഷ്യം, സങ്കടം, ഇവയെല്ലാം സംഭവിക്കുന്നത് ഈ വൃത്തപരിധിക്കുള്ളിലാണ്. അതെപ്പോഴും ചലനാത്മകമാണ്, ബഹളമയമാണ്. എന്നാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശ്വാസത്തിൻ്റെ ആ വിടവുകൾക്കിടയിൽ ഒട്ടും ചലിക്കാത്ത, മാറ്റമില്ലാത്ത ഒരു കേന്ദ്രമുണ്ട്. അതാണ് നമ്മുടെ യഥാർത്ഥ സത്ത. സാധാരണഗതിയിൽ നമ്മൾ ഈ ബാഹ്യലോകത്തെ പ്രവൃത്തികളിൽ മുഴുകുമ്പോൾ ഈ വൃത്തപരിധിയിലുള്ളത് മാത്രമാണ് നമ്മളെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജോലിയിലെ ചെറിയൊരു പാളിച്ച പോലും നമ്മളെ വല്ലാതെ തളർത്തിക്കളയുന്നത്. ഈ പരിധിയിൽ തിരമാലകൾ അടിക്കുമ്പോൾ കേന്ദ്രത്തിലും അത് ഇളക്കമുണ്ടാക്കും. എന്നാൽ ശിവൻ പറയുന്നത് ബാഹ്യതലത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക, അത് നിർത്തരുതെന്നാണ്.
പക്ഷേ അതേസമയം തന്നെ നിങ്ങളുടെ ശ്രദ്ധ ഉള്ളിലെ ആ നിശ്ചലമായ അച്ചുതണ്ടിൽ, ശ്വാസത്തിൻ്റെ ആ വിടവിൽ ഉറപ്പിച്ചു നിർത്തണമെന്നും അദ്ദേഹം പറയുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കൈകളും വായും പല്ലുമെല്ലാം പ്രവർത്തിക്കുന്നത് ഈ വൃത്ത പരിധിയിലാണ്. അവിടെ ചലനമുണ്ട്. എന്നാൽ ആ പ്രവൃത്തിയെ ഉള്ളിലിരുന്ന് നിരീക്ഷിക്കുന്ന ആ ബോധം, അതാണ് നമ്മുടെ കേന്ദ്രം. ഈ രണ്ട് തലങ്ങളെയും ഒരേ സമയം തിരിച്ചറിയുന്നതാണ് ഈ വിദ്യയുടെ വിജയം. ഇത് തിരിച്ചറിയുന്ന ഒരാൾക്ക് ഒരു അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ പ്രവൃത്തികൾ പിന്നീട് വെറുമൊരു അഭിനയം മാത്രമായി മാറും. നിങ്ങൾ ലോകത്തിൻ്റെ വലിയ സ്റ്റേജിൽ നിങ്ങളുടെ വേഷം ഭംഗിയായി ആടും. എന്നാൽ ഉള്ളിൽ നിങ്ങൾ നിങ്ങളായി തന്നെ ബാക്കിയാകും. പലരും ആത്മീയത എന്നാൽ പ്രവൃത്തി ഉപേക്ഷിക്കലാണെന്ന് കരുതുന്നു. എന്നാൽ പ്രവൃത്തി ഉപേക്ഷിക്കലല്ല, പ്രവൃത്തിയോട് താദാത്മ്യം പ്രാപിക്കാതിരിക്കലാണ് യഥാർത്ഥ ആത്മീയത. കേന്ദ്രത്തിലിരുന്നു കൊണ്ട് വൃത്തപരിധിയിലെ പ്രവൃത്തികളെ നോക്കിക്കാണുന്ന ഈ അവസ്ഥ നിങ്ങളെ ഒരു നിത്യ സാക്ഷിയാക്കി മാറ്റും. പുറത്ത് വലിയ കൊടുങ്കാറ്റ് വീശുമ്പോഴും നിങ്ങൾ ആ ചുഴലിക്കാറ്റിൻ്റെ കേന്ദ്രത്തിലെ നിശബ്ദതയിലായിരിക്കും. അപ്പോൾ ലോകം നിങ്ങളെ തളർത്തില്ല, മറിച്ച് ലോകം നിങ്ങൾക്ക് ഒരു ലീലയായി മാറും. നമ്മളിപ്പോൾ വൃത്തകേന്ദ്രത്തെയും അതിൻ്റെ പരിധിയെയും കുറിച്ച് മനസ്സിലാക്കി. ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഏറ്റവും അഗാധമായ ആ സത്യത്തിലേക്ക് കടക്കാം. നോക്കൂ, എന്തുകൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ ഇത്രയധികം പിരിമുറുക്കങ്ങളും മാനസിക വേദനകളും ഉണ്ടാകുന്നത്? ഇതിന് ഓഷോ നൽകുന്ന ഉത്തരം അതിശയിപ്പിക്കുന്നതാണ്. നമ്മൾ നമ്മുടെ വേഷങ്ങളുമായി അമിതമായ താദാത്മ്യം പ്രാപിച്ചിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കിത് വളരെ ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ നോക്കിയാൽ, ഒരു നാടകത്തിൽ രാമൻ്റെ വേഷം കെട്ടുന്ന ഒരു നടൻ സ്റ്റേജിൽ നിൽക്കുകയാണെന്ന് കരുതുക. സീത അപഹരിക്കപ്പെടുമ്പോൾ അയാൾ പൊട്ടിക്കരയുന്നു. മരങ്ങളെ, പക്ഷികളെ, നിങ്ങൾ എൻ്റെ സീതയെ കണ്ടോ എന്ന് അയാൾ ദയനീയമായി വിലപിക്കുകയാണ്. പ്രേക്ഷകർ അത് കണ്ട് കണ്ണീർ വാർക്കുന്നു.
എന്നാൽ ആ നിമിഷം ആ നടൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്? അയാൾ തൻ്റെ കേന്ദ്രത്തിൽ ഉറച്ചിരിക്കുകയാണ്. അയാൾക്ക് കൃത്യമായി അറിയാം താൻ രാമനല്ലെന്നും സീത തൻ്റെ ഭാര്യയല്ലെന്നും ഇതൊരു നാടകം മാത്രമാണെന്നും. അയാൾ കരയുന്നുണ്ട്, പക്ഷേ ഉള്ളിലയാൾ കരയുന്നില്ല. അയാളൊരു മികച്ച നടനായതുകൊണ്ട് ആ വേഷത്തോട് നീതി പുലർത്തി എന്ന് മാത്രം. നാടകം കഴിഞ്ഞ് മേക്കപ്പ് അഴിച്ചു മാറ്റിയാൽ അയാൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ നടൻ ഞാൻ ശരിക്കും രാമനാണെന്ന് തെറ്റിദ്ധരിച്ചാൽ എന്തുണ്ടാകും അവിടെ? സീതയെ കാണാതാകുമ്പോൾ അയാൾക്ക് യഥാർത്ഥത്തിൽ ഹൃദയാഘാതമുണ്ടായേക്കാം. അയാൾ നാടകം കഴിഞ്ഞ് വീട്ടിൽ പോയാലും സീതയെ ഓർത്ത് കരഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിനെയാണ് നാം ഭ്രാന്തെന്നൊക്കെ വിളിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ഈ ഒരു ഭ്രാന്തിലൂടെയാണ് കടന്നു പോകുന്നത് ഓരോ ദിവസവും. സമൂഹം, കുടുംബം, പാരമ്പര്യം എന്നിവ നമുക്ക് ഓരോ വേഷങ്ങൾ നൽകിയിട്ടുണ്ട്, അല്ലേ? നിങ്ങളൊരു ഡോക്ടറാണ്, നിങ്ങളൊരു അച്ഛനാണ്, നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്. ഇതെല്ലാം ഓരോ കഥാപാത്രങ്ങളാണെന്നേ. ഇതിൻ്റെ പ്രശ്നം തുടങ്ങുന്നത് നിങ്ങൾ ഈ വേഷമാണ് ഞാൻ എന്ന് വിശ്വസിക്കുമ്പോഴാണ്. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെന്ന് അമിതമായി വിശ്വസിക്കുമ്പോൾ ആ ബിസിനസ്സിലെ നഷ്ടം നിങ്ങളുടെ അസ്തിത്വത്തിൻ്റെ നഷ്ടമായി നിങ്ങൾക്ക് തോന്നും. ഈ ആറാമത്തെ വിദ്യ നമ്മളോട് പറയുന്നത് നിങ്ങളുടെ വേഷം വൃത്തപരിധിയിൽ തുടരട്ടെ, പക്ഷേ വൃത്തകേന്ദ്രത്തിൽ നിങ്ങൾ ഒരു നടനായി മാറുക എന്നതാണ്. നിങ്ങൾ ഓഫീസിലൊരു ബോസായി അഭിനയിക്കണം, വീട്ടിലൊരു മകനായി, ഒരു ഭർത്താവായി, ഒരു അച്ഛനായി അഭിനയിക്കണം. അഭിനയം ഏറ്റവും മികച്ചതാകണം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ശ്വാസത്തിൻ്റെ വിടവിൽ നിങ്ങൾ നിങ്ങളായി തന്നെ തുടരണം. ഒരാൾ നിങ്ങളെ അപമാനിക്കുമ്പോൾ ആ അപമാനം നിങ്ങളുടെ വേഷത്തിനാണ് ലഭിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
നിങ്ങളാ വേഷമല്ലെങ്കിൽ ആ അപമാനത്തിന് നിങ്ങളെ എങ്ങനെ വേദനിപ്പിക്കാൻ കഴിയും? സീതയെ നഷ്ടപ്പെട്ടപ്പോൾ രാമൻ വൃക്ഷങ്ങളോട് ചോദിച്ചത് വാൽമീകി രാമായണം എഴുതുന്നതിനും മുൻപേ നിശ്ചയിക്കപ്പെട്ടതാണ്. അതായത് രാമൻ്റെ ജീവിതം ഒരു തിരക്കഥയായിരുന്നു. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ഒരു തിരക്കഥയായി കാണുകയാണെങ്കിൽ നിങ്ങളുടെ വിജയം, പരാജയം, മരണം പോലും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒന്നാണെന്ന് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനെ ഭയപ്പെടണം? അഭിനയിക്കുന്ന ഒരാൾക്ക് എന്തിനാണ് ടെൻഷൻ? നമ്മൾ നമ്മുടെ വേഷത്തെ ഗൗരവമായി എടുക്കുമ്പോഴാണ് ജീവിതം നരകമാകുന്നത്. എന്നാൽ ആ വിടവിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ആ ഗൗരവം അലിഞ്ഞില്ലാതായി പോകുകയും ചെയ്യും. അപ്പോൾ സങ്കടങ്ങൾ വരുമ്പോൾ നിങ്ങൾ പറയും, ഈ സീൻ ഇങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്, ഞാനത് ഭംഗിയായി അഭിനയിച്ചു കഴിഞ്ഞുവെന്ന്. ഈ നിസ്സംഗതയാണ് ആറാമത്തെ വിദ്യ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. താദാത്മ്യം തകരുന്ന നിമിഷം നിങ്ങൾ വേഷങ്ങൾക്കപ്പുറമുള്ള സ്വതന്ത്രമായ ആത്മാവായി പുനർജനിക്കും. പ്രിയമുള്ളവരെ, ഭാരതം ആത്മീയ ലോകത്തിന് നൽകിയ ഏറ്റവും വിപ്ലവകരവും അത്ഭുതകരവുമായ ഒരു ദർശനമുണ്ട്. അത് ഇങ്ങനെയാണ് പറയപ്പെടുന്നത്: വാൽമീകി മഹർഷി രാമായണം എഴുതി പൂർത്തിയാക്കിയത് രാമൻ അവതാരമെടുക്കുന്നതിനു മുൻപേ ആയിരുന്നു എന്നാണ്. ഒന്നാലോചിച്ചു നോക്കൂ, രാമൻ ജനിക്കുന്നത് മുൻപേ അദ്ദേഹം എവിടെ ജനിക്കണം, കാട്ടിലേക്ക് പോകണമോ, യുദ്ധം ചെയ്യണമോ എന്നെല്ലാം എഴുതപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ അന്തരാർത്ഥം നിങ്ങൾ ചിന്തിക്കണം. രാമൻ്റെ ജീവിതം എന്നത് പവിത്രമായ ഒരു അഭിനയം മാത്രമായിരുന്നു. സീതയെ കാണാതാകുമ്പോൾ രാമൻ കാട്ടിലൂടെ അലഞ്ഞു തിരിയുന്നതും മരങ്ങളോട് സംസാരിക്കുന്നതും നാം കാണുന്നുണ്ട്. എന്നാൽ ആ വിലാപം പോലും വാൽമീകി എഴുതിയ തിരക്കഥയിലെ ഒരു രംഗം മാത്രമാണ്. രാമനത് ഭംഗിയായി അഭിനയിക്കുകയും ചെയ്തു. അദ്ദേഹം ആ വേഷത്തോട് നീതി പുലർത്തി. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം തൻ്റെ ആന്തരിക വിടവിൽ ഉറച്ചും നിന്നിരുന്നു.
അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇത് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒന്നാണെന്ന്. ഇവിടെയാണ് ആറാമത്തെ വിദ്യയുടെ മഹാരഹസ്യമിരിക്കുന്നത്. നിങ്ങളോട് ശിവൻ പറയുന്നത് ഇതാണ്: നിങ്ങളുടെ ജീവിതത്തെയും ഒരു തിരക്കഥയായി കാണുക. നമ്മൾ എന്തിനാണ് ഇത്രയധികം ആകുലപ്പെടുന്നത്? നാളെ എന്ത് സംഭവിക്കും? ബിസിനസ് തകരുമോ? മക്കൾക്കെന്ത് സംഭവിക്കും എന്നെല്ലാം നമ്മൾ ഭയപ്പെടുന്നു. എന്നാൽ എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു പ്രപഞ്ച നാടകമാണെന്ന് നമ്മൾ ഹൃദയം കൊണ്ട് സ്വീകരിച്ചാൽ ആ നിമിഷം നിങ്ങളുടെ തലയിലെ എല്ലാ ഭാരങ്ങളും ഇറക്കി വയ്ക്കാം. നിങ്ങൾ ഈ നിമിഷം എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നത് പോലും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ നിശ്ചയിക്കപ്പെട്ട ഒന്നാണെന്ന് കരുതുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളിതിനെ മാറ്റുവാനോ തടയാനോ ശ്രമിക്കില്ല. പകരം നിങ്ങളത് പൂർണ്ണമായി ആസ്വദിക്കാൻ തുടങ്ങും. കൃഷ്ണൻ ഈ വിദ്യയുടെ പൂർണ്ണ രൂപമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നമ്മൾ ചരിത്രമെന്നല്ല പറയുന്നത്, മറിച്ച് ലീല എന്നാണ് വിളിക്കുന്നത്. കൃഷ്ണലീല. ഒരു യുദ്ധക്കളത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. അർജുനൻ വിഷാദത്തിലാകുന്നതും താൻ ഗീത ഉപദേശിക്കുന്നതും ഈ യുദ്ധത്തിൽ ആര് ജയിക്കണമെന്നതും എല്ലാം ഒരു വലിയ ചതുരംഗക്കളത്തിലെ നീക്കങ്ങൾ പോലെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണെന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. സുഹൃത്തുക്കളെ, ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് അതിമനോഹരമായ തത്വചിന്തകളായിരുന്നു. എന്നാൽ ഈ അറിവ് നമ്മുടെ അനുഭവമായി മാറണമെങ്കിൽ അത് ജീവിതത്തിൻ്റെ സാധാരണ നിമിഷങ്ങളിൽ പരീക്ഷിക്കപ്പെടണം. ഈ ആറാമത്തെ വിദ്യയെ ശിവൻ മഹത്തായ വിപ്ലവം എന്നാണ് വിളിക്കുന്നത്. കാരണം ഇത് നിങ്ങളെ മുറിക്കുള്ളിൽ പൂട്ടിയിടുന്നില്ല, മറിച്ച് ലോകത്തിൻ്റെ തിരക്കുകളിലേക്ക് പൂർണ്ണ അവബോധത്തോടെ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്കിതെങ്ങനെ പ്രായോഗികമായി ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി നിങ്ങൾ കണ്ണുകൾ അടയ്ക്കേണ്ടതില്ല, മന്ത്രങ്ങൾ ചൊല്ലേണ്ടതില്ല. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ധ്യാനമായി മാറുന്ന മൂന്ന് പ്രധാന വഴികൾ പരിചയപ്പെടാം.
ഒന്നാമത്തെ വഴി എന്നത് നിങ്ങളുടെ നടത്തം ഒരു തീർത്ഥാടനമാക്കി മാറ്റാം. നമ്മളൊരു ഓഫീസിലേക്കോ മാർക്കറ്റിലേക്കോ നടക്കുകയാണെന്ന് കരുതുക. സാധാരണ നമ്മൾ നടക്കുമ്പോൾ മനസ്സൊന്നല്ലെങ്കിൽ ഭൂതകാലത്തിലോ അല്ലെങ്കിൽ ഭാവികാലത്തിലോ ആയിരിക്കും. എന്നാൽ ഇനി മുതൽ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ പാദങ്ങൾ മണ്ണിൽ സ്പർശിക്കുന്നത് നിങ്ങൾ അറിയണം. അതേസമയം തന്നെ നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾക്കുള്ളിലെ ആ ശ്വാസത്തിൻ്റെ വിടവിലേക്ക് തിരിക്കുകയും വേണം. ശ്വാസം അകത്തേക്ക് വന്നു നിൽക്കുന്ന ആ നിമിഷം, അത് പുറത്തേക്ക് പോയി നിൽക്കുന്ന ആ നിമിഷം, ഇവയെ നിങ്ങൾ ശ്രദ്ധിക്കണം. നടത്തം വൃത്തപരിധിയിലാണ്, ആ വിടവ് കേന്ദ്രത്തിലാണ്. നടക്കുന്നത് വേഷമാണ്, കാണുന്നത് നമ്മളാണ്. ഓരോ ചുവടും ഈ അവബോധത്തോടെ വയ്ക്കുമ്പോൾ ആ നടത്തം ഒരു ധ്യാനമായി മാറും. മറ്റൊന്ന്, നമ്മുടെ ജോലിയെ ഒരു ലീലയാക്കി മാറ്റാം. അത് ഓഫീസിൽ ഫയലുകൾ നോക്കുമ്പോഴോ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴോ നമ്മുടെ ശ്രദ്ധയുടെ ഒരു നേരിയ ഇഴ ശ്വാസത്തിൻ്റെ ആ വിടവിൽ കൊളുത്തിയിടണം. കൈകൾ ജോലി ചെയ്യട്ടെ, ബുദ്ധി ചിന്തിക്കട്ടെ, പക്ഷെ ഉള്ളിലെ വിടവ് നിശബ്ദമായിരിക്കണം. അപ്പോൾ ജോലി നിങ്ങളെ തളർത്തില്ല. കാരണം നിങ്ങൾ ജോലിയിലല്ല, ജോലിക്കപ്പുറമുള്ള ആ കേന്ദ്രത്തിലാണ് വിശ്രമിക്കുന്നത്. നിങ്ങളവിടെ ജോലി ചെയ്യുകയല്ല, മറിച്ച് ജോലി അഭിനയിക്കുകയാണ് എന്ന ബോധം നിങ്ങളെ പിരിമുറുക്കത്തിൽ നിന്ന് മോചിപ്പിക്കും. മൂന്നാമത്തെ രീതി എന്നത് സംസാരവും നിശബ്ദതയുമാണ്. മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ വാക്കുകൾക്കിടയിലെ നിശബ്ദതയെപ്പോലെ ശ്വാസങ്ങൾക്കിടയിലെ വിടവിനെ അറിയുക എന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ പ്രകോപിതനാകാൻ പോകുന്ന ഒരു നിമിഷം, ആരോടെങ്കിലും ദേഷ്യപ്പെടാൻ തുടങ്ങുന്ന ആ സെക്കൻഡിൽ ഈ വിടവിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ദേഷ്യം പെട്ടെന്ന് അലിഞ്ഞു പോകുന്നത് നിങ്ങൾ കാണും. കാരണം ദേഷ്യത്തിന് വിടവുകളിൽ നിലനിൽക്കാൻ കഴിയില്ല. അതിന് ചിന്തകളുടെ തുടർച്ച ആവശ്യമാണ്. വിടവ് ശ്രദ്ധിക്കുന്ന ആ നിമിഷം ആ തുടർച്ച അവിടെ മുറിയപ്പെടും.
പ്രിയ സുഹൃത്തുക്കളെ, ഈ വിദ്യ പരിശീലിക്കുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ലോകം മാറാൻ തുടങ്ങും. നിങ്ങൾ പഴയ രൂപത്തിൽ നിന്ന് മാറി പുതിയൊരു രൂപത്തിൽ പുനർജനിക്കും. ജീവിതം നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് നിഴലുകൾ പോലെ വേഷങ്ങൾ ആടിത്തീർക്കുന്ന ഒരു പ്രപഞ്ച നാടകമാണെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഓഷോ പറയുമായിരുന്നു, ജീവിതം അങ്ങേയറ്റം ഗൗരവമായി എടുക്കേണ്ട ഒന്നല്ല, അതൊരു ലീലയാണെന്ന്. ഇന്നു മുതൽ നിങ്ങൾ ഓരോരുത്തരും മികച്ച അഭിനേതാക്കളായി മാറട്ടെ. നിങ്ങളുടെ വേഷം എന്തു തന്നെയാകട്ടെ, അത് രോഗിയാകട്ടെ, പരാജയപ്പെട്ടവനാകട്ടെ, അത് വിജയിച്ചവനാകട്ടെ, ഇതെല്ലാം ഭംഗിയായി അങ്ങ് അഭിനയിക്കുക. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ആ വിടവിനെ മുറുകെ പിടിച്ചിരിക്കണം. അവിടെയാണ് നമ്മുടെ മോചനം, അവിടെയാണ് ദൈവത്തിൻ്റെ മന്ദഹാസം. ഇന്നത്തെ ഈ തീർത്ഥാടനം ഇവിടെ പൂർണ്ണമാകുമ്പോൾ ഒരു പുതിയ അവബോധത്തോടെ നമുക്ക് ലോകത്തെ നേരിടാം. ഉള്ളിൽ കേന്ദ്രവും പുറത്ത് പരിധിയും, ഈ സമന്വയത്തിലൂടെ ജീവിതത്തെ ഒരു മനോഹരമായ സംഗീതമാക്കി മാറ്റാം നമുക്ക്. ഈ പ്രകാശത്തിൻ്റെ പാതയിൽ നമുക്ക് വീണ്ടും സന്ധിക്കാം. അതുവരെ ഈ വിടവിൽ നമുക്ക് വിശ്രമിക്കാം. നന്ദി, നമസ്കാരം.